ശ്രീ യൂസഫ് അലി, നാല് പേരാണ് ആ ഒരു ഒരു മണിക്കൂറിനിടെ, ഒന്നൊന്നര മണിക്കൂറിനിടെ അവിടെ മരിച്ചത്. പല രോഗികളുടെയും ബന്ധുക്കൾ പറഞ്ഞു വെന്റിലേറ്ററിലായിരുന്നു, വെന്റിലേറ്റർ മാറ്റി താഴേക്ക് കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ വെന്റിലേറ്റർ സപ്പോർട്ട് തുടർന്നിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഒരു അനുഭവത്തിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നോ? അപ്പോൾ Medical College പ്രിൻസിപ്പൽ പറയുന്നത് തീർത്തും ഗുരുതരാവസ്ഥയിലായിരുന്നു ഇവർ എന്നുള്ളതാണ്. പക്ഷെ ചില ബന്ധുക്കളെങ്കിലും സംസാരിക്കുന്ന നിലയിലോ അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന നിലയിലോ ഒക്കെ ഉണ്ടായ രോഗികളാണ് പിന്നീട് മരണത്തിന് കീഴടങ്ങിയത് എന്ന് പറയുകയുണ്ടായി.
അത് എൻ്റെ സിസ്റ്റർ I സിയുവിൽ അവരതിൻ്റെ മുന്നേ കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചതായിരുന്നു. ജ്യൂസാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണിത് സംഭവിക്കുന്നത്. അപ്പോൾ വെന്റിലേറ്റർ എടുത്തത് കൊണ്ടാണ് അത് സംഭവിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയിൽ ഇരിക്കുന്ന ടൈമിലായിരുന്നു ഇത് വന്നത്.
അത്
പിന്നെ അത് ഞങ്ങൾ പുറത്തോട്ട് വന്ന ടൈമിൽ അവിടെ ആളുകൾ ഇതൊക്കെ കൂടി ഞങ്ങൾ ഇതിൽ ട്രോളിയിൽ തള്ളിക്കൊണ്ട് വരുമായിരുന്നു ആംബുലൻസിൻ്റെ അടുത്തോട്ട്.
ആ
ആംബുലൻസ് അപ്പോൾ വന്നില്ല, അങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്ന ടൈമിൽ അത്ര ആൾക്കാർ തിങ്ങി നിൽക്കുന്ന ടൈമിൽ ആ അങ്ങോട്ട് സൂപ്രണ്ട് കാർ ഓടിച്ചിട്ട് വരികയായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ആരടാ അവിടെ നിന്ന് മാറി നിൽക്കടാന്ന് പറ എടുത്ത് മാറ്റടാ വണ്ടി എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെയുള്ള സിസ്റ്റർമാർ വിളിക്കല, സാറാണ് സാറാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ അത് ഒരു ഇത് ആ ടൈമിൽ അവിടെ ഒരു ബ്ലോക്കായി. ആംബുലൻസിന് ഇങ്ങോട്ട് ബാക്കോട്ട് വരാം, അതിൻ്റെ അവർക്ക് അയാൾക്ക് നടന്നു വന്നാൽ മതി, അങ്ങോട്ട് കാറെടുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല അങ്ങോട്ട്. ഏഹ് അതൊക്കെ അവിടെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഈ ആംബുലൻസിൽ കയറ്റിയതിന് ശേഷം ഓക്സിജൻ ഘടിപ്പിച്ചോ?
പിന്നെ വെന്റിലേറ്ററിൽ ഇല്ല, അത് അത് ഓക്സിജൻ ഇല്ലാത്ത ആംബുലൻസാണ് വന്നത്.
ഓ,
കിട്ടുന്ന ആംബുലൻസിൽ അപ്പോൾ വേഗം കയറ്റിയിട്ട് മേലെ I C യുയിലേക്ക് കൊണ്ടുപോവുക ചെയ്തത്.
അപ്പോ ഈ മരണകാരണമായി നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ ഈ അപകടത്തെ തുടർന്ന് പെട്ടെന്ന് ഇവരെ വെന്റിലേറ്റർ സപ്പോർട്ടിൽ നിന്ന് മാറ്റേണ്ടി വന്നത്, വെന്റിലേറ്റർ ഇല്ലാതെ കുറെ സമയം കഴിയേണ്ടി വന്നത് കൊണ്ടാണ് മരണം ഉണ്ടായത്, അല്ലെങ്കിൽ അവർ ജീവിതത്തിലേക്ക് തിരികെ വന്നേനെ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും. അതെ, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയി വന്നതായിരുന്നു. അതായത് ഒരു മണി I C യുയിലേക്ക് കയറ്റിയിട്ട് ഒരു മണിക്കൂറായപ്പോൾ മെഡിസിൻ ആവശ്യപ്പെട്ടു, അതൊക്കെ കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആണ് പറഞ്ഞത് കഞ്ഞി വേണം, കഞ്ഞി ജ്യൂസാക്കി കൊണ്ടുവരാൻ പറഞ്ഞു, സിറിഞ്ച് വേണമെന്ന് പറഞ്ഞു. അത് അതൊക്കെ കൊടുത്തു. അത് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിച്ചത്.
ഉം
അപ്പോൾ എന്നിട്ട് ഞങ്ങൾ മേലെ I C യുയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പം പൾസ് പറ്റ കുറഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഇത് അവിടെ വെന്റിലേറ്റർ എടുത്തപ്പോൾ പിന്നെ ഡോക്ടർ വന്നിട്ട് ഇപ്പോൾ ഒന്ന് ബെറ്ററായി വരുന്നുണ്ട്, നമുക്കൊന്നും കൂടി നോക്കാം, പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ് പിന്നെയാണ് പെട്ടെന്ന് ഇത് ചേഞ്ചായ ഒരു ഇത് കൊണ്ട് ഡോക്ടർ തന്നെ പറയണ്ടായി, ആ ഇത് ചേഞ്ച് ആയത് കൊണ്ട് ചിലപ്പോഴാണ് ഇതാവുള്ളൂ, അതായത് ഒന്ന് ഇതായി വന്നതായിരുന്നു, പിന്നീട് പെട്ടെന്ന് ഓക്സിജൻ ഇല്ലാതായതുകൊണ്ട് ഒന്ന് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ.
മരണം സംഭവിച്ചു. അപ്പോ നിങ്ങൾ ഈ വെന്റിലേറ്റർ മാറ്റി കൊണ്ടുപോയ സമയമുണ്ടല്ലോ, അപ്പോഴും നേരത്തെ കഞ്ഞി ചോദിച്ച ആളാണ് സഹോദരി, അപ്പോഴും അവര് കോൺഷ്യസ് ആയിരുന്നു, അവർ ബോധത്തോടെ ആയിരുന്നു ഇരുന്നത് അല്ലേ?
ആ അതായത് കഞ്ഞി ചോദിച്ചു പറഞ്ഞാൽ സിസ്റ്റർമാരാണ് ചോദിച്ചത്, കഞ്ഞി ഇതാക്കി തരണം ഈ ടൈമിൽ. അത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഞങ്ങൾ കൊണ്ടു കൊടുത്തു, അത് കുടിച്ച് അതിൻ്റെ പാത്രം തിരിച്ച് തന്നിരുന്നു.
ഉം ഉം. മറ്റുള്ള ആളുകളെ, അതായത് ഇപ്പോൾ നാലുപേരാണ് മരിച്ചിട്ടുള്ളത്. അതിലിപ്പോ ഗോപാലൻ, അതുപോലെ തന്നെ ഗംഗാധരൻ തുടങ്ങിയ ആളുകളുടെ ബന്ധുക്കളും ഇതുപോലെ സംസാരിച്ചു. അവരും ചില അനുഭവങ്ങൾ സമാനമായ നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഗോപാലന്റെ കൂട്ടിരിപ്പുകാരൻ പറഞ്ഞത്, ഈ താഴേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം താടി കൊണ്ട് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്നിങ്ങനെ ആംഗ്യം കൊണ്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അപ്പോ ഒരു പക്ഷേ അവരെ സംബന്ധിച്ചു ഇതുപോലെ, അതായത് ഞങ്ങളുടെ ഉറ്റവർ ജീവനോടെ ഇരുന്നേനെ ഇങ്ങനൊരു അപകടം ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് വിചാരിക്കുന്നവരാണെന്ന് തോന്നുന്നു. അപ്പോൾ താങ്കൾ മറ്റാരെങ്കിലും മറ്റാരെങ്കിലും കാണുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നോ?
അതെ. ഇല്ല, ഞാൻ ആരും കണ്ടില്ല. ഇത് അതുകൊണ്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ വെന്റിലേറ്ററിന്റെ സഹായം ഉണ്ടെങ്കിൽ എൻ്റെ സിസ്റ്ററെ തീർച്ചയായും രക്ഷപ്പെട്ടിരുന്നു.
ഉം.
അതില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്.
അപ്പൊ ആ സമയത്ത് ഡോക്ടർമാരാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു? നഴ്സുമാരുണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. ഡോക്ടർമാരുടെ സഹായം, ഇപ്പൊ നഴ്സുമാർ ഈ പാനിക്കാവുന്ന അവസ്ഥയിൽ അവർ ഡോക്ടർമാരെ വിളിച്ചു നോക്കുകയോ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിലുള്ള രോഗിയാണ് ഇതാണ് അവസ്ഥ എന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആ ആ അവര് വിളിക്കുന്നുണ്ടായിരുന്ന. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ വഴി വന്ന ഡോക്ടർമാരാണ് നോക്കിയിരുന്നത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു, എവിടെ I C ഒഴിവുണ്ടോ വെന്റിലേറ്റർ ഒഴിവുണ്ടോ നോക്കുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവിടുത്തെ ഇത് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ സിസ്റ്റർ പറഞ്ഞു നമുക്ക് നേരെ കൊണ്ടുപോകാം, അവിടെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളതിലാണ് സിസ്റ്റർ ഞങ്ങളുമായിട്ട് കൊണ്ടുപോയത് അങ്ങോട്ട്.
ഉം. അവിടെ എത്തി കുറച്ചു നേരം സ്റ്റേബിൾ ആയിരുന്നു അല്ലെ? അതിനുശേഷമാണ് നില വഷളായത്.
ആ അവിടെ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത്.
ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോ ജീവൻ നഷ്ടമായി എന്ന് ഡിക്ലെയർ ചെയ്ത ശേഷം എന്താണ് ആശുപത്രി അധികൃതർ നിങ്ങൾക്ക് നൽകിയ വിശദീകരണം എന്താണ്?
ഞങ്ങൾക്കൊന്നും വിശദീകരണം തന്നില്ല. പിന്നെ ആരോ പറയുന്നത് കേട്ടു അവര് ഓൾറെഡി ഡെഡായിരുന്നു എന്ന് പറഞ്ഞു. ഡെഡായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
അല്ല, അത് നസീറെ കുറിച്ചല്ല പറഞ്ഞത്, അത് മറ്റൊരു രോഗിയെ കുറിച്ചാണ് പറഞ്ഞത്.
പിന്നെ ഈ
ഗംഗ എന്നു പേരുള്ള വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്.
ആ
നസീറെ കുറിച്ച് പറഞ്ഞത് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നാണ് ഇന്നലെ പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞത്.
പിന്നെ ആരും ഒന്നും വിശദീകരിക്കുന്നില്ല. ആ
വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ അത്രയും ഗുരുതരമായ രോഗാവസ്ഥ ഉള്ളതുകൊണ്ടാണ് മരണത്തിന് കീഴടങ്ങിയത് എന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞത് ഇന്നലെ.
അത് വെന്റിലേറ്ററിന്റെ സഹായം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഞങ്ങൾക്കൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ വരികയായിരുന്നു. വെന്റിലേറ്ററൊക്കെ I സിയിലേക്കൊക്കെ മാറ്റി ഒരു നല്ലൊരു ഇതിൽ വരികയായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്.